നമസ്കാരം, Tandem P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഡിഗ്രി ലെവൽ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് panchayat Raj എന്ന് പറയപ്പെടുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന എടുത്തു പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ Tandem P S C എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതോടൊപ്പം ഇതിന്റെ P D F notes ലഭിക്കുന്നതിന് വേണ്ടി Tandem P S C എന്ന ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ കൂടി അംഗമാകുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. Panchayat Raj ആക്ട് ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണ ഭരണഘടനാ ഭേദഗതിയോട് കൂടിയാണ്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ അന്ന് പ്രധാനമന്ത്രി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. തൊണ്ണൂറ്റി രണ്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ എക്കണോമിക്സിന്റെ ഭാഗത്ത് പഠിക്കുന്നുണ്ട് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ന്യൂ എക്കണോമിക് പോളിസി അഥവാ പുത്തൻ സാമ്പത്തിക നയങ്ങൾ, ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, പിന്നെ സ്വകാര്യവൽക്കരണം ഒക്കെ തുടക്കം കുറിച്ചിട്ടുള്ള പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അന്നത്തെ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗും പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവിന്റെ ഒക്കെ പേര് നമ്മൾ അത് പഠിക്കുന്ന സമയത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ അതേ സമയത്താണ് ഏറെക്കുറെ ഈ ഒരു എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. അപ്പൊ ഈ ഭരണഘടനാ ഭേദഗതി എന്തിനു വേണ്ടിയായിരുന്നു? നമ്മൾ പറഞ്ഞ പിന്നെ എൽ എം സിംഗ്വി കമ്മിറ്റിയും തുംഗം കമ്മിറ്റിയും ഒക്കെ panchayat Raj സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇത് ശരിവെച്ചുകൊണ്ട് ഈ ഭരണഘടനാ പദവി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു സെവന്റി തേർഡ് അമെന്റ്മെന്റ്. അങ്ങനെ പാർട്ട് ഒമ്പത് ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുകയാണ് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയോട് കൂടി. അപ്പൊ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിൽ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത പാർട്ട് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? പാർട്ട് ഒൻപതാണ്. മാറിപ്പോരുത്, പാർട്ട് ഒമ്പതാണ്. ഒമ്പത് എയും ബി ഒന്നല്ല, പാർട്ട് ഒൻപതാണ് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയോട് കൂടി ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം, ഒരു പിന്നെ ഭരണഘടനാ ഭേദഗതിയിൽ കൂട്ടിച്ചേർക്കുമ്പോൾ എയോ ബിയോ ഒക്കെ അല്ലേ വരേണ്ടത്? പ്രത്യേകിച്ച് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ തന്നെ അതിൽ എത്രയുണ്ട്? ഇരുപത്തിരണ്ട് പാർട്ടുകളുണ്ട് അല്ലെ? അപ്പൊ ഇരുപത്തിരണ്ട് പാർട്ടുകളുള്ള ഒരു ഭരണഘടനയിലേക്ക് പുതിയൊരു പാർട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നുകിൽ ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഒരു നമ്പറോ അല്ലെങ്കിൽ ഒരു പിന്നെ സബ് നമ്പർ വരുന്ന എയോ ബിയോ ഒക്കെ വരുന്ന നമ്പറല്ലേ വരേണ്ടത്. എങ്ങനെ ഈ ഒമ്പത് എന്ന നമ്പർ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒമ്പത് എന്ന് പറയുന്ന പാർട്ടിൽ നേരത്തെ സംസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വകുപ്പായിരുന്നു, യൂണിയൻ ടെറിട്ടറികളും സംസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ടായിരുന്നു പാർട്ട് ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഏഴാം ഭരണഘടനാ ഭേദഗതിയിൽ സംസ്ഥാന പുനഃസംഘടന നടന്ന സമയത്ത് ഈ പാർട്ട് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഈ പാർട്ട് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. പാർട്ട് ഒമ്പത് കാലിയായി കിടക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയോടുകൂടി ഈ പാർട്ട് വീണ്ടും പാർട്ട് ഒമ്പത് ഈ panchayat Raj സംവിധാനം കൂട്ടിച്ചേർക്കുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ പാർട്ട് ഒൻപത് എങ്ങനെ വന്നു എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ പാർട്ട് ഒമ്പതിൽ ഏതൊക്കെ ആർട്ടിക്കിളാണ് പഞ്ചായത്ത് രാജിനെ കുറിച്ച് പറയുന്നത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് panchayat Raj സംവിധാനങ്ങളെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, അങ്ങനെ ഒ വരെയുള്ള ഭാഗത്താണ് panchayat Raj സംവിധാനങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സെവന്റി തേർഡ് അമെന്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത പാർട്ട് പാർട്ട് ഒൻപതാണ്. അനുച്ഛേദങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ്. അത് മാത്രമല്ല, ഒരു ഷെഡ്യൂൾ കൂടി ഈ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതാണ് ആ ഷെഡ്യൂള്? ലെവൻത്ത് ഷെഡ്യൂൾ ആണ് അല്ലെ. എന്താണ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഭരണഘടനയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് അനുച്ഛേദങ്ങളിലാണ് അല്ലെ. എന്നാൽ ചില വിഷയങ്ങൾ അനുച്ഛേദങ്ങൾ കൊണ്ട് മാത്രം പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വിവരണാത്മകമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടാകും. കുറച്ചുകൂടി ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയാനുണ്ടാകും. ഒരു അനുച്ഛേദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഷെഡ്യൂളുകൾ കൂട്ടിച്ചേർക്കുക. നമുക്കറിയാം, panchayat Raj സംവിധാനം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ എന്താ പറയുക പ്രാദേശിക ഗവൺമെന്റ് ആണ് അല്ലെ. അപ്പൊ ഒരു പ്രാദേശിക ഗവൺമെന്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാൻ ഒരു അനുച്ഛേദം എന്നത് അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അതിനൊരു ഷെഡ്യൂൾ തന്നെ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നു. അതാണ് പതിനൊന്നാം ഷെഡ്യൂൾ.
Tandem P S സിയുടെ Secretariat Assistant prelims plus mains batch രണ്ടിലേക്കുള്ള admission തുടരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രകാരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് വരുന്നുണ്ട്. കൃത്യമായ റിവിഷൻ മെത്തേഡും അതോടൊപ്പം ഇംഗ്ലീഷും മലയാളത്തിലുമുള്ള പി ഡി എഫ് നോട്ട്സ് അടക്കം എല്ലാ സിലബസിലും എല്ലാ ടോപ്പിക്കിലുമുള്ള കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകി വരുന്നുണ്ട്. ചെറിയൊരു ഫീസാണ് നമ്മൾ ഈടാക്കുന്നത്. പല ആളുകളും ചോദിക്കുന്നുണ്ട് ഈ ചെറിയൊരു ഫീസ് കൊണ്ട് ഈ കോഴ്സ് നടത്താൻ കഴിയുമോ എന്നുള്ളത്. ഒരു സംശയം വേണ്ട, കാരണം നമ്മൾ എൽ എസ് ജി എസിൻ്റെ കോഴ്സൊക്കെ ഫ്രീ ആയിട്ടായിരുന്നു നടത്തിയിരുന്നത്. ഇത് കുറച്ചുകൂടി കാലമെടുക്കുന്ന, മാസങ്ങളെടുക്കുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് എക്സ്പെൻസ് മീറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങളോട് വാങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നുകിൽ വാട്സപ്പ് വഴി അല്ലെങ്കിൽ കോൾ മുഖാന്തരം. ചിലപ്പോൾ കോളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഒരു മണിക്കൂറിനുള്ളിൽ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ സാധിക്കുന്ന ആളുകളൊക്കെ ഇന്ന് തന്നെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു ഭേദഗതിയാണ് seventy fourth amendment. Seventy fourth amendment നഗരപാലിക നിയമം അഥവാ അർബൻ ലോക്കൽ ബോഡികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നഗരപാലിക നിയമം സെവന്റി ഫോർത്ത് അമെന്റ്മെന്റ് ആണ്. ആ അമെന്റ്മെന്റോട് കൂടി ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നത് ഒൻപത് എ ആണ്. ഒൻപത് എയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇസഡ് ജി വരെയുള്ള ഭാഗമാണ് ഈ പറയുന്ന ഒൻപത് എയിൽ സെവന്റി ഫോർത്ത് അമെന്റ്മെന്റിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുന്നത്.
ഈ സെവന്റി ഫോർത്ത് അമെന്റ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഷെഡ്യൂൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഷെഡ്യൂൾ പന്ത്രണ്ട്. അപ്പോൾ മുനിസിപ്പൽ ആക്ട് അല്ലെങ്കിൽ നഗരപാലിക നിയമവുമായിട്ട് ബന്ധപ്പെട്ട പാർട്ട് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ഒമ്പത് എ ആണ്. ഷെഡ്യൂൾ പന്ത്രണ്ടാണ്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇസഡ് ജി വരെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി ക്യു ആർ അങ്ങനെ ഇസഡ് വരെ പോകും. പിന്നെ Z A, Z B, Z C അങ്ങനെ ഇസഡ് ജി വരെയുള്ള അനുച്ഛേദങ്ങളാണ് ഈ പറയുന്ന പാർട്ട് ഒൻപത് എയിൽ നഗരപാലിക നിയമവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ രണ്ട് നിയമങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. അതിൽ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം panchayat Raj ആക്ട് ആണ്. Seventy third amendment constitutional amendment പ്രകാരമാണ് panchayat Raj ആക്ട് വരുന്നത്. അപ്പൊ പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി ലഭിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവന്റി തേർഡ് അമെന്റ്മെന്റ് ആണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹറാവു ആയിരുന്നു അല്ലെ. ഈ ഭരണഘടനാ ഭേദഗതി വരുന്നതിന് മുമ്പ് അപ്പൊ എവിടെയായിരുന്നു പഞ്ചായത്ത് രാജിനെ കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നാൽപ്പതിലാണ് അല്ലെ. ഷെഡ്യൂള് നാൽ സോറി അനുച്ഛേദം നാൽപ്പതിൽ directive principles of state policy എന്ന ഭാഗത്ത് ആർട്ടിക്കിൾ നാൽപ്പതിലാണ് ഈ പറയുന്ന ഭരണഘടനയെ കുറിച്ച്, ഈ പറയുന്ന പഞ്ചായത്ത് രാജിനെ കുറിച്ച് നേരത്തെ പരാമർശം ഉണ്ടായിരുന്നത്. ഇതോടുകൂടി ഒരു പാർട്ടും ആ പാർട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള അനുച്ഛേദങ്ങളും ഒരു ഷെഡ്യൂളും ഈ പഞ്ചായത്ത് രാജിന് വേണ്ടി നീക്കിവെച്ചു. അങ്ങനെ നാൽപ്പതിന് ആർട്ടിക്കിൾ നാൽപ്പതിൽ നിന്നും കുറച്ചുകൂടി എന്ത് ചെയ്തു, ഒരു രൂപമൊക്കെ ഈ panchayat Raj സംവിധാനങ്ങൾക്ക് ഈ ഭരണഘടനാ ഭേദഗതിയോട് കൂടി കൈവന്നു. അവർക്ക് സ്വയംഭരണാധികാരമൊക്കെ നൽകുന്ന ഒരു ആക്ടായിരുന്നു ഈ പറയുന്ന അമെന്റ്മെന്റ് ആക്ട്. അപ്പൊ ഈ panchayat Raj ആക്ടിനെ കൂടി നമ്മൾ പറഞ്ഞു നേരത്തെ, Balwant Rai Mehta committee three tier സിസ്റ്റമാണ് റെക്കമെൻഡ് ചെയ്തത്. അതിനുശേഷം വന്ന അശോക് മേത്ത കമ്മിറ്റി ടു ടയർ സിസ്റ്റമാണ് റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലെ. നയൻറ്റീൻ നയൻറ്റി ടൂവിലെ സെവന്റി തേർഡ് അമെന്റ്മെന്റ് ആക്ടിന്റെ ഭാഗമായിട്ട് നിലവിൽ വന്നിട്ടുള്ള panchayat Raj സിസ്റ്റം എന്ന് പറയുന്നത് ത്രീ ടയർ സിസ്റ്റം ആണല്ലോ. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി നിർദ്ദേശപ്രകാരമുള്ള ഒരു ത്രീ ടയർ സിസ്റ്റം ആയിരുന്നു. ത്രീ ടയർ സിസ്റ്റത്തിൽ ഏതൊക്കെയുള്ളത്? ഒന്ന് വില്ലേജ് പഞ്ചായത്തുണ്ട്, വില്ലേജ് ലെവൽ ഏറ്റവും താഴെ തട്ടിൽ, അതിന് മുകളിൽ ഇന്റർമീഡിയറ്റ് ലെവൽ എന്ന നിലയിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് സമിതി അല്ലെങ്കിൽ മണ്ഡൽ പഞ്ചായത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്. അതിനു മുകളിലാണ് ഏത് വരുന്നത്? ഡിസ്ട്രിക്ട് പഞ്ചായത്ത് അഥവാ ജില്ലാ പരിഷത്ത് എന്നൊക്കെ അറിയപ്പെടുന്നത് ഒരു സമിതിയുള്ളത്. അങ്ങനെ മൂന്ന് സമിതികളാണ് ഈ പറയുന്ന റൂറൽ ലോക്കൽ ബോഡികളിൽ panchayat Raj സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഉള്ളത്. പക്ഷെ അവിടെ മറ്റൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ panchayat Raj ആക്ട് പ്രകാരം നമ്മൾ പറഞ്ഞു പിന്നെ ത്രീ ടയർ സിസ്റ്റമാണ്. ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത്, അതിന് താഴെ ഇന്റർമീഡിയറ്റ് ലെവലായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും താഴെ വില്ലേജ് പഞ്ചായത്ത്. അങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചർ ഉള്ളത്. എങ്കിൽ കൂടി ഒരു സംസ്ഥാനത്തിന്റെ ജനസംഖ്യ ഇരുപത് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ, ഒരു സംസ്ഥാനത്തിന്റെ മൊത്തം ജനസംഖ്യ ഇരുപത് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ എന്ത് വേണ്ട? അവിടെ ഒരു ഇന്റർമീഡിയറ്റ് ലെവലിന്റെ ആവശ്യമില്ല. അതായത് ബ്ലോക്ക് പഞ്ചായത്ത് വേണ്ട, ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും മാത്രം മതി എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. പഞ്ചായത്ത് Raj ആക്ട് പ്രകാരം നമ്മുടെ ഇരുപത് ലക്ഷത്തിൽ താഴെയാണ് ഒരു സംസ്ഥാനത്തിന്റെ ആകെ ജനസംഖ്യ. ഗോവയൊക്കെ അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ പറയുന്ന ഇരുപത് ലക്ഷത്തിന് താഴെയാണ് ജനസംഖ്യ ഉള്ളത്. സിക്കിമിലൊക്കെ ഇരുപത് ലക്ഷത്തിന് താഴെയുള്ളൂ. അങ്ങനെ ഇരുപത് ലക്ഷത്തിന് താഴെയാണ് ജനസംഖ്യയെങ്കിൽ അവിടെ എന്ത് മതി? ഒരു പിന്നെ ജില്ലാ പഞ്ചായത്തും ഒരു ഗ്രാമപഞ്ചായത്തും മതി. അതിന്റെ ഇന്റർമീഡിയറ്റ് ലെവലിലുള്ള സമിതി ആവശ്യമില്ല എന്നും ഈ പിന്നെ അമെന്റ്മെന്റ് ആക്ട് പ്രകാരം പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ത്രീ ടയർ സിസ്റ്റത്തിന് മൂന്ന് ലെവലാണുള്ളത്. വില്ലേജ് ലെവലിൽ വില്ലേജ് പഞ്ചായത്ത്, മണ്ഡൽ സമിതി, ജില്ലാ പരിഷത്ത് അല്ലെ. അപ്പൊ ഈ പഞ്ചായത്ത് സമിതിക്കും അല്ലെ വില്ലേജ് പഞ്ചായത്തിനും താഴെ ഒരു വിഭാഗമുണ്ട്, ഗ്രാമസഭ അല്ലെ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഇത് ഒരു ത്രീ ടയർ സിസ്റ്റത്തിൽ വരുന്നില്ല, അതിനും താഴെ വില്ലേജ് പഞ്ചായത്തുകൾ ഒരുപാട് ഗ്രാമസഭകൾ കൂടി ചേരുമ്പോഴാണ് ഒരു വില്ലേജ് പഞ്ചായത്താകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാനും മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും ഒക്കെ അധികാരമുള്ള ഒരു സമിതിയാണ് ഈ പറയുന്ന ഗ്രാമസഭ എന്നറിയപ്പെടുന്നത്. ഗ്രാമസഭയിലെ അംഗങ്ങൾ ആരാണ്? ഗ്രാമസഭയിൽ ആ വാർഡിൽ നിന്നും വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും കൂടി ചേർന്നതാണ് ഗ്രാമസഭ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഗ്രാമസഭയിലെ അംഗങ്ങൾ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ആ നാട്ടിലുള്ള വോട്ടവകാശമുള്ള മുഴുവൻ പൗരന്മാരും കൂടി ചേർന്നതാണ് ആ ഗ്രാമസഭയുടെ മെമ്പർമാർ. അപ്പൊ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ഒരു എന്താണുള്ളത്, പങ്കാളിത്ത ജനാധിപത്യമാണ് അവിടെ നടക്കുന്നത് അല്ലെ. എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന വോട്ടവകാശമുള്ള എല്ലാവർക്കും ഡിസിഷൻ മേക്കിംഗ് പവർ കിട്ടുന്ന ഒരു സഭയാണ് ഈ പറയുന്ന ഗ്രാമസഭ എന്നറിയപ്പെടുന്നത്. ഒരു ഡയറക്റ്റ് ഡെമോക്രസി എന്നൊക്കെ പറയാം, പ്രത്യക്ഷ ജനാധിപത്യം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സഭയാണ് ഏത്? ഗ്രാമസഭ എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലുള്ളത് പ്രത്യക്ഷ ജനാധിപത്യമാണോ? അല്ല, പ്രാതിനിധ്യ ജനാധിപത്യമാണല്ലേ. അതായത് നമ്മളൊരു പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് നിയമനിർമ്മാണ സഭയിലേക്ക് അയക്കുന്നു, അവരാണ് നിയമനിർമ്മാണത്തിൽ പങ്കാളികളാകുന്നത്. അതിനാണ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയാ. നമ്മളെന്തല്ല, ഇന്ത്യയിൽ ഒരു പിന്നെ പ്രത്യക്ഷ ജനാധിപത്യമല്ല നിലവിലുള്ളത്. എന്നിരുന്നാൽ കൂടി ഈ ഗ്രാമസഭകളിൽ തീരുമാനങ്ങൾ എടുക്കാനും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനും ഒക്കെ അധികാരമുള്ളത് ഉള്ള ആ സഭയിൽ എന്തുണ്ട്? ആ പ്രദേശത്തുള്ള എല്ലാ വോട്ടവകാശമുള്ള പൗരന്മാരും അംഗങ്ങളാണ്, ആർക്കും പങ്കെടുക്കാം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നമ്മുടെ ഗ്രാമസഭ ഒരു പ്രത്യക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമാണ് എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിലാണ് ഈ ഗ്രാമസഭയെ കുറിച്ച് പറയുന്നത്. അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിലാണ്, എ എന്ന് പറയുന്ന അനുച്ഛേദത്തിലാണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന ഗ്രാമസഭയെ കുറിച്ച് പറയുന്നത്. ഗ്രാമസഭയുടെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് പറയുമ്പോൾ ഗ്രാമസഭയെ കുറിച്ച് നമുക്ക് ഒന്നുകൂടി നമ്മൾ വിശദീകരിക്കേണ്ടി വരും. കാരണം ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിൽ നമ്മുടെ പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗത്ത് എടുത്ത് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്. അതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു സഭയാണ് ഗ്രാമസഭ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വിശദീകരിക്കാം. ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണ് ഈ പറയുന്ന ഗ്രാമസഭയെ കുറിച്ച് പറയുന്ന അനുച്ഛേദം എന്നുള്ളത് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഭരണഘടന ഭേദഗതി പ്രകാരം സംവരണങ്ങൾ കൊടുക്കുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള സംവരണം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം സ്ത്രീകൾക്ക് മൂന്നിൽ ഒന്നിൽ മൂന്നിലൊന്നിൽ കുറയാത്ത സംവരണം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ കുറയാത്ത സംവരണം സ്ത്രീകൾക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. Panchayat Raj ആക്ട് പ്രകാരമാണ് നമ്മൾ പറഞ്ഞത്. ഇനി കേരളത്തിൽ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പൊ മൂന്നിലൊന്നല്ല ഉള്ളത്, അതിൽ കൂടുതലുണ്ടല്ലോ, ഫിഫ്റ്റി പെർസെന്റേജ് ഉണ്ട്. കേരളത്തിലെന്ന് മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ഫിഫ്റ്റി പെർസെന്റേജ് ആണ് ഇപ്പോ ഈ പറയുന്ന പിന്നെ സംവരണം, വനിതകൾക്കുള്ള സംവരണം എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ ഈ ഭരണഘടനാ ഭേദഗതി പ്രകാരം തൊണ്ണൂറ്റി രണ്ടിലെ സെവന്റി തേർഡ് അമെന്റ്മെന്റ് പ്രകാരം എത്രയുള്ളൂ? മിനിമം വൺ ബൈ തേർഡ് കൊടുക്കണമെന്നേ പറയുന്നുള്ളൂ. അപ്പൊ അതിൽ ഇത്രയും കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ മിനിമം എന്ത് കൊടുക്കണം? വൺ ബൈ തേർഡ്. മൊത്തം പിന്നെ മുപ്പത് മെമ്പർമാരുണ്ടെങ്കിൽ അത് പത്ത് മെമ്പർമാർ ആരായിരിക്കണം? വനിതകളായിരിക്കണം എന്നുള്ളതാണ് panchayat Raj ആക്ട് പ്രകാരം പറയുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കണം. കാരണം നമുക്കറിയാം കേരളത്തിൽ അൻപത് ശതമാനം ഇവിടെ സംവരണമുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ഈ panchayat Raj സംവിധാന നിയമപ്രകാരം എത്ര ശതമാനം സംവരണം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ എയിൽ തന്നെ അൻപത് എന്നുണ്ടാകും, തെറ്റിപ്പോവരുത്. ഈ panchayat Raj ആക്ട് പ്രകാരം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പറയുന്നത് വനിതകൾക്ക് minimum one by third reservation കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ എസ് സി എസ് ടിയുടെ റിസർവേഷൻ നമ്മൾ പറഞ്ഞു, വനിതകളുടെ റിസർവേഷന്റെ കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ ബാക്ക്വേർഡ് വിഭാഗങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ, സംസ്ഥാനത്തിന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ പറയുന്ന സംവരണത്തിനുള്ള പ്രൊവിഷൻ കൊടുക്കാമെന്നും ഈ ആക്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ഈ പഞ്ചായത്ത് സമിതിയുടെ കാലാവധിയൊക്കെ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അഞ്ച് വർഷമാണ് നിലവിൽ പഞ്ചായത്ത് സമിതികളുടെ കാലാവധി എന്നറിയപ്പെടുന്നത്. എല്ലാ ലെവലിലും, അത് ജില്ലാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും അതേപോലെ ഗ്രാമപഞ്ചായത്താണെങ്കിലും ഒക്കെ അംഗങ്ങളുടെയും പിന്നെ അധ്യക്ഷന്മാരുടെയൊക്കെ കാലാവധി എന്നറിയപ്പെടുന്നത് പരമാവധി അഞ്ച് വർഷമാണല്ലോ. അതിന് മുമ്പ് ഇത് പിരിച്ചുവിടാനുള്ള അധികാരമൊക്കെ ഉണ്ട്, അതിന്റെ സാഹചര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം. ഏതായിരുന്നാലും ഈ പറയുന്ന സമിതികൾക്ക് അഞ്ച് വർഷമാണ് കാലാവധി ഉള്ളത്. ഇനി അഞ്ച് വർഷത്തിന് മുമ്പ് ഇത് പിരിച്ചുവിടുകയാണെങ്കിൽ മിനിമം ഒരു ആറു മാസത്തിലധികം കാലാവധി ബാക്കിയാണ് എങ്കിൽ അവിടെ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് നടക്കണം. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തു വരുന്ന നടന്നു വരുന്ന ഭരണസമിതിക്ക് ഈ പറയുന്ന ഭരണസമിതിയുടെ കാലാവധിയിൽ എത്രയാണോ ബാക്കിയുള്ളത് അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് ഉദാഹരണത്തിന് ഇപ്പൊ നാല് വർഷം പൂർത്തിയായ സമയത്ത് ഒരു പഞ്ചായത്ത് സമിതിയെ പിരിച്ചുവിടുകയും പകരം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അഞ്ചു വർഷം കാലാവധി കിട്ടൂല. പകരം ഈ ഒരു നാല് വർഷം കഴിഞ്ഞിട്ട് ഇനി ഒരു വർഷം കൂടിയല്ലേ ബാക്കിയുള്ളൂ. ആ ഒരു വർഷത്തിൽ ഇലക്ഷന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് എത്രയാണോ ബാക്കി നിൽക്കുന്നത് അത് മാത്രമേ ആ ഒരു സമിതിക്ക് ലഭിക്കുകയുള്ളൂ. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ.
അതായത് അഞ്ചു വർഷമാണ് ഒരു ഒരു പഞ്ചായത്ത് സമിതിയുടെ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ ഒക്കെ കാലാവധി എന്നറിയപ്പെടുന്നത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ അഞ്ചു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് പിരിച്ചുവിട്ടാൽ ഈ പിരിച്ചുവിട്ടിട്ട് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടക്ക് ആറു മാസത്തിൽ കൂടുതൽ കൂടുതൽ കാലാവധി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ബൈ ഇലക്ഷൻ നടക്കും. അങ്ങനെ ബൈ ഇലക്ഷൻ പ്രകാരം നിലവിൽ വരുന്ന ഭരണസമിതിക്ക് ഈ ഒരു കഴിഞ്ഞ ഭരണസമിതിക്ക് എത്ര കാലം ബാക്കി നിൽക്കുന്നുണ്ടോ അത്രേ ഇതിന് കാലാവധിയായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ അവിടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർത്ത് വെക്കേണ്ടത് കൂടി പറഞ്ഞാൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർത്ത് വെക്കേണ്ടത്, ഈ നമ്മുടെ ഈ പിന്നെ മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങൾ നേരിട്ടാണ് അല്ലെ. പഞ്ചായത്ത് ഓഫ് ഗ്രാമപഞ്ചായത്തിലേക്കാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ഒക്കെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഡയറക്റ്റ് ഇലക്ഷനാണ്, ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുകയാണ്. എന്നാൽ ഇവിടത്തെയൊക്കെ ചെയർമാൻമാരെ അല്ലെങ്കിൽ പ്രസിഡന്റുമാരെ അധ്യക്ഷന്മാരെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? അത് നമ്മൾ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. നമ്മൾ ഈ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നു. ഈ അംഗങ്ങൾ ചേർന്നിട്ട് ഇൻഡയറക്റ്റ് ഇലക്ഷനിലൂടെയാണ്, അതായത് ഡയറക്റ്റ് ആയിട്ട് ജനങ്ങൾ തെരഞ്ഞെടുക്കല്ല, ഈ നമ്മൾ തെരഞ്ഞെടുത്ത അംഗങ്ങൾ ചേർന്നിട്ടാണ് ആര് പ്രസിഡന്റ് ആവണം, ആര് വൈസ് പ്രസിഡന്റ് ആവണം, ആര് പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാവണം എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പഞ്ചായത്ത് Raj ആക്ട് പ്രകാരം ജില്ലാ പഞ്ചായത്ത് അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിലെയും അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? ഈ പറയുന്ന നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള പ്രതിനിധികളാണ്. എന്നാൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനെ ആര് തെരഞ്ഞെടുക്കണം എന്നുള്ളത് സംസ്ഥാനത്തിന് തീരുമാനിക്കാം എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ഇപ്പൊ നിലവിൽ കേരളത്തിൽ തെരഞ്ഞെടുക്കുന്നത് അംഗങ്ങൾ തന്നെയാണ്. ഈ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ നടക്കുന്നത് പോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലും തെരഞ്ഞെടുത്ത അംഗങ്ങൾ ചേർന്നിട്ടാണ് ഈ പറയുന്ന ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ panchayat Raj ആക്ട് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. എങ്ങനെ തെരഞ്ഞെടുക്കണം, ഈ പ്രസിഡന്റിനെ എങ്ങനെ തെരഞ്ഞെടുക്കണം എന്നുള്ള കാര്യം സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ള ഒരു പ്രൊവിഷനാണ് പഞ്ചായത്ത് Raj ആക്ടിൽ പറയുന്നത്. ആ കാര്യം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പഞ്ചായത്ത് Raj ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക. നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.